നിങ്ങൾ പലതരം വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ? നടുവേദന, മുട്ടുവേദന, ശരീരമാസകലം വേദന, സയാറ്റിക് നാഡിയുടെ പ്രകോപനം മൂലം ഇടുപ്പിലും കാലിലും വേദന, മരവിപ്പ്, ബലഹീനത അല്ലെങ്കിൽ പുകച്ചിൽ, കൂടാതെ കുടവയർ, ഗ്യാസ്, ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വിഷമിപ്പിക്കാറുണ്ടോ? കിഡ്നി, ആമാശയം, കരൾ തുടങ്ങിയ ആന്തരാവയവങ്ങളെ ഉത്തേജിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? മലബന്ധം, വിശപ്പില്ലായ്മ, ദഹനക്കുറവ് എന്നിവ ഭേദമാക്കുവാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾ അരക്കെട്ടിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അവ പരിഹരിക്കുവാനും ഇല്ലാത്തവർക്ക് ഭാവിയിൽ വരാതിരിക്കുവാനും ആർക്കും ഏതു പ്രായക്കാർക്കും വളരെ ലളിതമായി ചെയ്യുവാൻ സാധിക്കുന്ന ചില യോഗാസന മുറകളാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഉറപ്പായും ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമാകും. അതിനാൽ ക്ഷമയോടെ വീഡിയോ പൂർണ്ണമായും കാണുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അഭ്യർത്ഥിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. ആമുഖമായി പ്രതിപാദിച്ച ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിന് അനായാസം ചെയ്യാവുന്ന ലളിതമായ ചില യോഗാസന മുറകളാണ് നമ്മൾ നോക്കുന്നത്. ഓർക്കുക, ഇത് യോഗാസന മുറകളാണ്. ധൃതി ആട്ടാതെ സാവധാനത്തിൽ ശാന്തമായും ഏകാഗ്രമായും പരിശീലിക്കാനുള്ളതാണ്. എങ്കിൽ മാത്രമേ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണം ലഭിക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, വയർ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ ആഹാരം കഴിച്ച ഉടനെ ഒരു വ്യായാമവും പരിശീലിക്കരുത്. പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷമുള്ള പുലർക്കാലമാണ് ഏറ്റവും അനുയോജ്യം. പറ്റിയില്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് 3 മണിക്കൂർ കഴിഞ്ഞുള്ള വൈകുന്നേരങ്ങളിലാവാം. ഒരു മാറ്റ് വിരിച്ച് നിലത്തിരുന്ന് പരിശീലിക്കുക. ഒരിക്കലും ബെഡിലോ സോഫയിലോ ഇരുന്ന് ചെയ്യരുത്. ശുദ്ധമായ വായുസഞ്ചാരം ഉറപ്പാക്കുക. നമ്മൾ ചെയ്തു തുടങ്ങുന്നത് അർദ്ധ പശ്ചിമോത്ഥാനാസനമാണ്. ഇതിന് പ്രധാനമായും 3 വകഭേദങ്ങളാണുള്ളത്. ഓരോന്നായി നമുക്ക് നോക്കാം. തുടക്കക്കാരെ ഉദ്ദേശിച്ച് ഘട്ടം ഘട്ടമായാണ് ഓരോ ചുവടും വിവരിക്കുന്നത്. പരിശീലക ചെയ്യുന്നത് പോലെ വലത് കാൽ നീട്ടിയും ഇടതുകാൽ മടക്കിയും കൈപ്പത്തികൾ തുടയിൽ വെച്ചുകൊണ്ടും നിവർന്നിരിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ ശരീരം കഴിയുന്നത്ര മുന്നോട്ട് വളയ്ക്കുക. അല്പസമയത്തിനു ശേഷം ശ്വാസമെടുത്തുകൊണ്ട് സാവധാനം തിരിച്ചുവരാം. 2-3 തവണ ഇത് ആവർത്തിക്കാം. ഇനി അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് തന്നെ ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ ഇടത് കൈകൊണ്ട് വലത് കാൽ പാദത്തിൽ പിടിക്കുക അല്ലെങ്കിൽ തൊടുക. വലത് കൈ ഇടുപ്പിലോ പിറകിലോ വെക്കാം. അല്പസമയത്തിനു ശേഷം ശ്വാസമെടുത്തുകൊണ്ട് സാവധാനം തിരിച്ചുവരാം. ഇതും 2-3 തവണ ആവർത്തിക്കാം. അടുത്ത സ്റ്റെപ്പിൽ അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് തന്നെ ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ മുന്നോട്ട് വളഞ്ഞ് രണ്ട് കൈകൾ കൊണ്ടും കാൽപാദങ്ങളിൽ പിടിക്കുക. അല്പസമയത്തിന് ശേഷം ശ്വാസമെടുത്തുകൊണ്ട് സാവധാനം തിരിച്ചുവരാം. ഇതും പല ആവർത്തി ചെയ്യുക. ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും കൂടുതൽ മുന്നോട്ട് വളയാൻ ശ്രമിക്കുക. അവസാനം വീഡിയോയിൽ കാണുന്നത് പോലെ പരമാവധി വളഞ്ഞ് കാൽമുട്ട് വളയാതെ നെറ്റി കാലിൽ മുട്ടിക്കുക. തുടക്കക്കാർക്ക് ആദ്യ ദിവസങ്ങളിൽ നെറ്റി കാലിൽ മുട്ടിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ തുടർച്ചയായ പരിശീലനത്തിലൂടെ തീർച്ചയായും സാധിക്കുന്നതാണ്. ഇനി കാലുകൾ മാറ്റി അതേ ചുവടുകൾ ആവർത്തിക്കുക.
മുന്നോട്ട് വളയുമ്പോൾ ശ്വാസം എടുക്കുവാനും ശ്വാസം വിട്ടുകൊണ്ട് നിവരുവാനും ശ്രദ്ധിക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, വളരെ ആയാസപ്പെട്ട് കൂടുതൽ വളയാൻ ശ്രമിക്കരുത്. ബുദ്ധിമുട്ടില്ലാതെ വളയാൻ പറ്റുന്നത്ര മാത്രം വളയുക. തുടർച്ചയായ പരിശീലനത്തിലൂടെ കൂടുതൽ കൂടുതൽ വളഞ്ഞ് ലക്ഷ്യത്തിലെത്തുക. അടുത്തതായി വലത് കാൽ ഉള്ളിലേക്ക് മടക്കി ഉള്ളൻകാൽ ഇടത് കാലിന്റെ തുടയോട് ചേർത്ത് വെച്ച് മുന്നോട്ട് വളയുന്ന പ്രക്രിയ തുടരുക. വളരെ ആയാസപ്പെട്ട് കൂടുതൽ വളയാൻ ശ്രമിക്കരുത്. ബുദ്ധിമുട്ടില്ലാതെ വളയാൻ പറ്റുന്നത്ര മാത്രം വളയുക. തുടർച്ചയായ പരിശീലനത്തിലൂടെ കൂടുതൽ കൂടുതൽ വളഞ്ഞ് ലക്ഷ്യത്തിലെത്തുക. തുടർന്ന് കാലുകളുടെ പൊസിഷനുകൾ പരസ്പരം മാറ്റി ചെയ്യുക. ഇനി അർദ്ധ പശ്ചിമോത്ഥാനാസനത്തിന്റെ മൂന്നാമത്തെ സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് ആദ്യത്തെ രണ്ട് സ്റ്റെപ്പുകളെ അപേക്ഷിച്ച് തുടക്കക്കാർക്ക് അല്പം പ്രയാസമുള്ളതാണ്. അതിനാൽ തുടക്കക്കാർ ശരീരം കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആയതിനു ശേഷം ഇത് ചെയ്താൽ മതിയാകും. പരിശീലക ചെയ്യുന്നത് പോലെ ഇടതുകാൽ മടക്കി വലതുകാലിന്റെ തുടയുടെ മുകളിൽ ഇടുപ്പിനോട് ചേർത്ത് പത്മാസനത്തിൽ കാൽ വെക്കുന്നത് പോലെ വെക്കുക. തുടർന്ന് ശ്വാസം വിട്ടുകൊണ്ട് സാവധാനത്തിൽ മുന്നോട്ട് വളഞ്ഞ് രണ്ടു കൈകൾ കൊണ്ടും കാൽപാദത്തിൽ പിടിക്കണം. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം തിരിച്ചു വരിക. ഇത് പല ആവർത്തി ചെയ്യുക. തുടർന്ന് കാലുകൾ മാറ്റി അതേ ചുവടുകൾ ആവർത്തിക്കുക. മുന്നോട്ട് വളയുമ്പോൾ ശ്വാസം എടുക്കുവാനും ശ്വാസം വിട്ടുകൊണ്ട് നിവരുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് പൂർണ്ണ Paschimottanasana ചെയ്യാം. പൂർണ്ണ പശ്ചിമോത്ഥാനാസനത്തിൽ രണ്ട് കാലുകളും നിവർത്തി വെച്ചിട്ടാണ് ചെയ്യുന്നത്. കാലുകൾ ചേർത്ത് നീട്ടിയിരിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ശരീരം വളച്ച് കാലിന്റെ പെരുവിരലിൽ അല്ലെങ്കിൽ കണങ്കാലിൽ പിടിക്കുക. അധികം ആയാസപ്പെടാതെ നെറ്റി കാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. തുടർന്ന് കാലിൽ നെറ്റി അമർത്തി കിടക്കുക. അല്പസമയത്തിന് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇങ്ങനെ പല ആവർത്തി ചെയ്യുക. തുടക്കക്കാർക്ക് ആദ്യം ആദ്യം കാലിന്റെ പെരുവിരലിൽ അല്ലെങ്കിൽ കണങ്കാലിൽ പിടിക്കുക പ്രയാസകരമായിരിക്കും. ഒരിക്കലും നിങ്ങൾ ആയാസപ്പെട്ട് പിടിക്കാൻ ശ്രമിക്കരുത്. മുന്നോട്ട് വളഞ്ഞ് കാലിന്റെ ഏത് ഭാഗത്താണോ അധികം ആയാസമില്ലാതെ പിടിക്കുവാൻ സാധിക്കുന്നത് അവിടെ വരെ മാത്രം തുടക്കത്തിൽ ചെയ്യുക. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ മുന്നോട്ട് വളഞ്ഞ് പരിശീലിക്കുക. തുടർച്ചയായ പരിശീലനത്തിലൂടെ തീർച്ചയായും നിങ്ങൾക്ക് ഒട്ടും ആയാസമില്ലാതെ കാൽപാദം ഉള്ളൻ കൈകൊണ്ട് പിടിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ആസനത്തിന്റെ അഡ്വാൻസ്ഡ് സ്റ്റെപ്പിൽ കൈകൾ കൊണ്ട് കാൽപാദത്തിൽ പിടിച്ച് കാൽമുട്ട് വളയാതെ കാൽപാദങ്ങൾ നിലത്തു നിന്നും അല്പം ഉയർത്തുന്നതാണ്.
പറ്റുന്നവർ മാത്രം ഈ സ്റ്റെപ്പ് ചെയ്താൽ മതിയാകും. തുടക്കം മുതലുള്ള എല്ലാ സ്റ്റെപ്പുകളും ചിട്ടയായും തുടർച്ചയായും പരിശീലിച്ചാൽ ഏതൊരാൾക്കും ഈ സ്റ്റെപ്പും ബുദ്ധിമുട്ടില്ലാതെ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ മടി കൂടാതെ തുടർച്ചയായി പരിശീലിക്കുക. ഇനി റിലാക്സിംഗ് സ്റ്റെപ്പുകളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. ഇനിയുള്ളത് പശ്ചിമോത്ഥാനത്തിന്റെ ഒന്ന് രണ്ട് ഉന്നത വകഭേദങ്ങളാണ്. പ്രയാസമില്ലാതെ ചെയ്യുവാൻ പറ്റുന്നവർ മാത്രം ചെയ്യുവാൻ ശ്രമിക്കുക. മറ്റുള്ളവർ തുടർച്ചയായ പരിശീലനത്തിലൂടെ ഈ സ്റ്റേജിലേക്ക് എത്തുവാൻ ശ്രമിക്കുക.
നിങ്ങളുടെ ആരോഗ്യയാത്രയിൽ ഈ വീഡിയോ ഒരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.